Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ JPHNൻ്റെ എക്സാം ഏപ്രിൽ 26-ാം തീയതി ആണ്. എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ യൂട്യൂബിൽ ചാനലിൽ തന്നെയുള്ള പഴയ പ്ലേലിസ്റ്റുകൾ, പഴയ വീഡിയോകളെല്ലാം കണ്ടു പഠിക്കുക. നിങ്ങൾ സ്വയം പഠിക്കുന്നതിൻ്റെ കൂടെ ആ ഒരു വീഡിയോകളും കൂടെ കണ്ടു പഠിക്കുക. ആപ്പിൽ ഓൾറെഡി ജോയിൻ ചെയ്തവർ അവർക്ക് ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളും കൂടെ കണ്ടു പഠിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് NHM national health മിഷനിലുള്ള കുറച്ച് വേക്കൻസിയെ പറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ നാഷണൽ ഹെൽത്ത് മിഷൻ ഡിസ്ട്രിക്ട് ലെവലിൽ കോഴിക്കോട് വേക്കൻസി ഉണ്ട്, സ്റ്റാഫ് നേഴ്സിൻ്റെയൊക്കെ വേക്കൻസി ഉണ്ട്. അതുപോലെ നാഷണൽ ആയുഷ് മിഷനിൽ JPHNൻ്റെ അല്ലെങ്കിൽ ANMൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി കോഴിക്കോട് ജില്ലയിലുള്ളത് നോക്കാം. സ്റ്റാഫ് നേഴ്സിൻ്റെ മാത്രമല്ല, സൈക്യാട്രിസ്റ്റ് വേക്കൻസി ഉണ്ട്. 78,000 രൂപ ശമ്പളമുള്ള വേക്കൻസി. MBBS കഴിഞ്ഞ് diploma in psychiatry with TCMC രജിസ്ട്രേഷനാണ്. Medical officer MBBS with TCMC registration, medical officer NHM 50,000 രൂപ ശമ്പളമുള്ളതുണ്ട്. Staff nurse NHM BSc nursing അല്ലെങ്കിൽ GNM with KNMC രജിസ്ട്രേഷനാണ്. 1 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 20,500 രൂപയാണ് ശമ്പളം. ഫാർമസിസ്റ്റ് D pharm അല്ലെങ്കിൽ B pharm 2 year experience ചോദിക്കുന്നുണ്ട്. 17,000 രൂപ ശമ്പളം. Palliative care staff nurse BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ് BSc CPN certificate ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. 20,500 ശമ്പളം. 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ഇതിൻ്റെ അവസാന തീയതി ഏപ്രിൽ 2-ാം തീയതി 5 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അത് അപേക്ഷിക്കേണ്ടത് നമ്മുടെ സൈറ്റിൽ വരിക, എന്നിട്ട് NHM district level നോക്കുക. ഡിസ്ട്രിക്ട് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അത് ലോഡാകുന്നേ ഉള്ളൂ. ഡിസ്ട്രിക്ട് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നിട്ട് കോഴിക്കോട് ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. കോഴിക്കോട് ഡിസ്ട്രിക്ട് തിരഞ്ഞെടുത്തിട്ട് അവിടെ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം കാണാം. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ സ്റ്റാഫ് നേഴ്സായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഗൂഗിൾ ഫോം വരും. ഇത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുക്കുക. അങ്ങനെ ഫില്ല് ചെയ്ത് പോയാൽ മതി. എനിക്ക് തോന്നുന്നു സർട്ടിഫിക്കറ്റിൻ്റെ PDF format, biodata സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നിച്ചുള്ള ഒരു PDF format നിങ്ങളുടെ സിസ്റ്റത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഇനി രണ്ടാമതുള്ള വേക്കൻസി എന്ന് വെച്ചാൽ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസിയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷൻ നമ്മുടെ NHM പോലെ തന്നെ അതിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു മിഷനാണ് കേരളയിലുള്ള. ഇവിടെ കാരിയേഴ്സിൽ വരിക. കാരിയേഴ്സിൽ വന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നോട്ടിഫിക്കേഷൻ ഫോർ വേരിയസ് പോസ്റ്റ് എന്ന് കാണാം. കോട്ടയം ജില്ലയിലാണ്. 3/4/2025 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഇതിലേക്ക് വരും. Nursing assistant ANM or equivalent 11,550 രൂപയാണ് ശമ്പളം വരുന്നത്. അത് കോട്ടയം ജില്ലയിൽ ഈ ഒരു Palace Road, Direct District Medical Office, Palace Road, Vayaskara, Kottayam കേട്ടോ. അപ്പോൾ അതിനടുത്തൊക്കെ താമസിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല. പോസ്റ്റ് ഓഫ് ഈ ഒരു സംഭവം ഇങ്ങോട്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കുക്കിൻ്റെയും വേക്കൻസി ഉണ്ട് കേട്ടോ. അപ്പോൾ 3/4/2025 5 മണിക്ക് മുന്നേ ആയിട്ട് ഈ അഡ്രസ്സിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അഡ്രസ്സിലേക്ക് ഇമെയിൽ ചെയ്യരുത്. അഡ്രസ്സിലേക്ക് by applicant submitted in any format other than format, ഇവിടെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. എന്നിട്ട് എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പിയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് ആ അഡ്രസ്സിലേക്ക് നിങ്ങൾ അയക്കുക കേട്ടോ. Self attested copies of certificates providing age and education qualification for the respective post should be submitted along with application. ഇവിടെ താഴെ അതിൻ്റെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ ഒട്ടിക്കുക, ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക കേട്ടോ. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോ ആ ഒരു പറഞ്ഞ തീയതിക്ക് മുന്നേ തന്നെ നിങ്ങൾ അവരെ അപേക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഓൾ the best. എല്ലാവരും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നവരൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കുക. സോ എക്സാമിന് കുറച്ച് ദിവസമേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you. Stay safe and healthy. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളും പാരാമെഡിക്കൽ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളും ക്ലാസ്സുകളും കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best.